നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് എല്ലാവർക്കും താല്പര്യമുള്ളൊരു വിഷയമാണ്. സാമ്പത്തികം അഥവാ ഫിനാൻസ്, ഇതിനെ ബേസ് ചെയ്തുകൊണ്ടാണിന്ന് നമ്മൾ സംസാരിക്കുന്നത്. എന്നാൽ എല്ലാവർക്കും സാമ്പത്തികം ഉണ്ടാവുന്നില്ല. സമൂഹത്തിലെ നമ്മൾ സൂക്ഷിച്ചു നോക്കിയാൽ മനസ്സിലാവും, സമൂഹത്തിലെ ചെറിയൊരു ന്യൂനപക്ഷം മനുഷ്യരുടെ കയ്യിലാണ് സമ്പത്ത് അത്രയും കുന്നുകൂടിയിരിക്കുന്നത്. എന്തായിരിക്കും അതിന് കാരണം? നമ്മൾ മറ്റു വിഷയങ്ങളൊക്കെ വിടുക, ആഗോളം ഈഗോളം അല്ലെങ്കിൽ മറ്റുള്ള കാരണങ്ങൾ ഇതൊക്കെ നമുക്ക് പറയാം. പക്ഷേ ഈ ഫിനാൻസ് വരണമെങ്കിൽ ഒരു യോഗം വേണം. ഫിനാൻസ് നല്ല രീതിയിൽ വരുന്ന ആൾക്കാരുണ്ട്, ഫിനാൻസ് മോശപ്പെട്ട രീതിയിൽ സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്. നല്ല രീതിയിൽ സമ്പാദിച്ചാൽ നല്ല രീതിയിൽ തന്നെ അനുഭവിച്ചോളണമെന്നില്ല, മോശപ്പെട്ട രീതിയിൽ സമ്പാദിച്ചാൽ മോശപ്പെട്ട രീതിയിൽ തന്നെ അനുഭവിച്ചോളണമെന്നില്ല. അതൊക്കെ അതൊക്കെ ഒരു യോഗമാണ്. എന്തായാലും സമ്പത്തുണ്ടാകുമോ എന്നുള്ളൊരു വിഷയമുണ്ടല്ലോ. പിന്നെ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കുന്നൊരു വിഷയമാണ്. എനിക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടാവും സമ്പത്തുണ്ടാക്കാൻ. പല വഴികളും നമ്മൾ മാനസികമായിട്ട് തേടിയിട്ടുണ്ടാവും. പക്ഷേ സമ്പത്ത് എല്ലാവർക്കും വരില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അടിസ്ഥാനം. ആവശ്യത്തിന് എന്നുള്ളൊരു ഘടകമുണ്ടല്ലോ. ആവശ്യത്തിന് പലരുടെയും ജീവിതം നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ആവശ്യത്തിന് പണമില്ലാത്തത് കൊണ്ട് നടക്കാത്ത പല കാര്യങ്ങളുണ്ട്. അപ്പം ആവശ്യത്തിന് ധനം വരുന്നവരും ആവശ്യത്തിൽ കൂടുതൽ ധനം വരുന്നവരുണ്ട്. അപ്പം നമുക്കൊക്കെ ആവശ്യത്തിനെങ്കിലും ധനം കിട്ടിയാൽ വലിയ ഉപകാരമാണ്. അങ്ങനെ ആവശ്യത്തിന് ധനം കിട്ടുമോ എന്നറിയാനായിട്ട് നമുക്ക് സ്വമേധയാ നോക്കുന്നതിന് ചില ഘടകങ്ങളുണ്ട്. അതിലൊന്നാണ് ലക്ഷണശാസ്ത്രം, മുഖലക്ഷണം. മറ്റൊന്ന് നമ്മൾ ഹോറോസ്കോപ്പ് ബേസ് ചെയ്തുകൊണ്ടൊക്കെ നോക്കുന്നുണ്ട്, അങ്ങനെ കൈരേഖ വെച്ച് നോക്കുന്നുണ്ട്, അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. പക്ഷേ പ്രത്യക്ഷത്തിൽ ഒരാളുടെ മുഖം നോക്കിയാൽ മനസ്സിലാവും അദ്ദേഹം സാമ്പത്തികമായിട്ട് സുരക്ഷിതനാണോ എന്നും സമ്പത്ത് വരാൻ യോഗമുള്ളവനാണോ എന്നും നമുക്ക് പ്രത്യക്ഷമായിട്ട് നോക്കിയാൽ മനസ്സിലാവും. അപ്പം ഈ മുഖത്ത് നമുക്ക് അല്ലേ, മുഖത്താണല്ലോ നമ്മളുടെ ഫേസ് എന്ന് പറയുന്നതാണല്ലോ. ഇപ്പം എന്ത് തന്നെയായാലും മനുഷ്യനായാലും നമ്മുടെ ഒരു വീടായാലും പൂമുഖം ഉണ്ട്, പൂമുഖം പോർട്ടിക്കോ എന്ന് പറയും. അപ്പോൾ ഫേസാണ് എല്ലാത്തിനും അടിസ്ഥാനം. ഒരു ഷോപ്പ് നമ്മൾ ഇടുകയാണ്, അപ്പോൾ ഷോപ്പിനൊരു ഫേസ് ഉണ്ട്. അപ്പോൾ ഈ ഫേസ് നോക്കിയിട്ടാണ് ആൾക്കാർ ഷോപ്പിലേക്ക് പോകുന്നത്. ഫേസിന് വലിയൊരു പ്രാധാന്യമുണ്ട്.
ആ ഫേസിനെ എല്ലാവർക്കും ഒരു ഒരേ രീതിയിലല്ല അത് കാണുന്നത്, അവർ ഇഷ്ടപ്പെടുന്നത്. ഒരാൾക്ക് ഇഷ്ടപ്പെടുന്നത് മറ്റൊരാൾക്ക് അതേപോലെ തോന്നിക്കൊള്ളണം എന്നില്ല. എന്നാൽ ഭൂരിപക്ഷം ആൾക്കാരും ഇഷ്ടപ്പെടുന്നത് മിക്കവാറും ഒരേ ഫേസ് ആയിരിക്കും. അഥവാ ഇഷ്ടപ്പെടുന്ന ഒരു ഫേസിനെ സംബന്ധിച്ചിട്ട് അവരുടെ കാൽക്കുലേഷൻ ഏതാണ്ട് റെഡി ആയിരിക്കും, അല്ലേ? ഗൗരവമുള്ള ഫേസ് ഉണ്ട്, എപ്പോഴും ചെറിയൊരു പുഞ്ചിരിയോടുകൂടിയിരിക്കുന്ന ഫേസ് ഉണ്ട്, എപ്പോഴും സങ്കടപ്പെട്ടിരിക്കുന്ന ഫേസ് ഉണ്ട്, ചിന്താധീനന്മാരായിരിക്കുന്ന ആളുടെ ഫേസ് ഉണ്ട്. ഇങ്ങനെ ഓരോ ഭാവങ്ങളുണ്ട് മനുഷ്യൻ്റെ ഉള്ളിലുള്ള ആ ആ ഒരു ഭാവത്തെ പ്രകടിപ്പിക്കുന്ന ധാരാളം ഫേസ് ഉണ്ട്. അത് ഭാവമാണ്, ഫേസിൻ്റെ ഭാവമാണ്. എന്നാൽ ഫേസിൽ മഹാലക്ഷ്മി ഒളിഞ്ഞിരിപ്പുണ്ടോ എന്ന് നോക്കാൻ ചില വഴികളുണ്ട്. ലക്ഷണശാസ്ത്രം പറയുന്നത് അതാണ്. ഫേസ് പലതരത്തിലുണ്ട്. ത്രികോണാകൃതിയിലുള്ള ഫേസ് ഉണ്ട്, ചതുരത്തിലുള്ള ഫേസ് ഉണ്ട്, വട്ടത്തിലുള്ള ഫേസ് ഉണ്ട്, ഏതാണ്ട് പശുമുഖം പോലെയുള്ള ഫേസ് ഉണ്ട്. മനുഷ്യരുടെ കാര്യമാണ് പറയുന്നത്. അങ്ങനെ കുതിരയുടെ മുഖം പോലെയുള്ള ഫേസ് ഉണ്ട്, ഉരുണ്ട രീതിയിലുള്ള ഫേസ് ഉണ്ട്, അല്ലേ? നമ്മൾ പല സിനിമാ നടന്മാരെയൊക്കെ ചിന്തിക്കുമ്പോൾ പല നടന്മാർ നടന്മാരുടെ അവരുടെ ഫേസിൻ്റെ ഒരു രീതി എന്ന് പറയുമ്പം കാണാൻ ആകർഷകത്തക്ക രീതിയിലുള്ള ഫേസ് ആവണമെങ്കിൽ സാധാരണഗതിയിൽ നമ്മൾ വട്ടമുഖം എന്ന് പറയും. വട്ടമുഖം ഏറ്റവും ഭംഗിയുള്ള മുഖം എന്ന് പറയുന്നത് വട്ടമുഖം. പിന്നെ പറയുന്നത് കോലമുഖം. ഈ വട്ടമുഖമുള്ള ആളുകളിൽ ഒരാളായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ വിമാനാപകടത്തിൽ ഹെലികോപ്റ്റർ അപകടത്തിൽ മരണപ്പെട്ടു പോയ ശ്രീ ജയൻ. ഒരു ലക്ഷണമൊത്ത ഫേസുള്ള ഒരാളായിരുന്നു. പിന്നീട് നമുക്ക് അല്ലേ, നമ്മളൊക്കെ ഓർമ്മ വെച്ച കാലം തൊട്ട് നമ്മൾ മമ്മൂട്ടിയെയും മോഹൻലാലിനെയും ഒക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവരുടെ ഫേസും നല്ല ആകർഷണമുള്ള ഫേസാണ്. മമ്മൂട്ടി വളരെ ഗാംഭീര്യമുള്ള ഒരു ഫേസിൻ്റെ ഉടമയാണ്. മോഹൻലാൽ വളരെ ചാതുര്യമുള്ള ഒരു ഫേസിൻ്റെ ഉടമയാണ്. അപ്പം അവരുടെയൊക്കെ ഫേസിൽ ഒളിഞ്ഞിരിക്കുന്ന ലക്ഷ്മി യോഗമുണ്ട്. ഈ ലക്ഷ്മി യോഗത്തിൻ്റെ ഒന്നാമത്തെ ഭാഗം, നമുക്കിപ്പോൾ കണ്ണുണ്ട്, മൂക്കുണ്ട്, ചുണ്ട്, വായുണ്ട്, താടിയുണ്ട്, കവിളുണ്ട്, നെറ്റിയുണ്ട്, ചെവിയുണ്ട്.
ഇതൊക്കെയും ഓരോ ഘടകങ്ങളാണ്, ഘടകങ്ങളെ സൂചിപ്പിക്കുന്ന ഫാക്ട്സാണ്. ഇപ്പം ലക്ഷ്മി യോഗം എങ്ങനെയാണ് നമ്മൾ വിലയിരുത്തുക അല്ലേ? ചില ആളുകൾ ഇപ്പം നമ്മുടെ മൂക്കിൻ്റെ കാര്യം എടുക്കുക. ഉയർന്ന മൂക്കുള്ളവരുണ്ട്, ഉയർന്ന മൂക്കുള്ളവരുണ്ട്, പതിഞ്ഞ മൂക്കുള്ളവരുണ്ട്, നീണ്ട മൂക്കുള്ളവരുണ്ട്, അല്ലേ, വളഞ്ഞ മൂക്കുള്ളവരുണ്ട്. ഇപ്പം ഈ മൂക്ക് എന്ന് പറയുന്നത് നമ്മുടെ ജ്യോതിഷ സിദ്ധാന്ത പ്രകാരം ബുധനാണ് മൂക്കിൻ്റെ അധിപതി. ബുധൻ ബുധൻ മഹാവിഷ്ണുവിൻ്റെ പ്രതീകം കൂടിയാണ്. ശ്രീരാമാദി അവതാര വിഷ്ണു ഇതര ക്ഷേത്രേഷു ചന്ദ്രാത്മജ എന്ന നിയമം നമ്മൾ നോക്കിയാൽ വിഷ്ണുവായിട്ട് ബന്ധപ്പെടുന്ന ഭാഗമാണ് മൂക്ക് എന്ന് പറയുന്നത്. ഈ മൂക്കിനൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ പ്രത്യക്ഷത്തിൽ അങ്ങനെ നോക്കുമ്പോൾ ഈ മൂക്കിൻ്റെ ദ്വാരം പ്രത്യക്ഷമായി കാണുന്നുണ്ടെങ്കിൽ അവർക്ക് സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കാൻ ഇടയുണ്ടാവും. കയ്യിൽ ധനം നിൽക്കില്ല. പ്രത്യക്ഷം നമ്മൾ നോക്കുമ്പോൾ ദ്വാരം കാണുന്ന രീതിയിലാണെങ്കിൽ, നേരെ നേരെ നോക്കുമ്പോൾ മാംസം കൂടുതലുള്ള മൂക്കുള്ള ആൾക്കാരുണ്ട്. അതിൽ തന്നെ മൂക്കിൻ്റെ അഗ്രഭാഗം വളഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട്. അഗ്രഭാഗം വളഞ്ഞിരുന്നാലും കുഴപ്പമില്ല, അവിടെയും ഈ ദ്വാരം മറഞ്ഞ മൂക്കല്ലെങ്കിൽ മൂക്കിനെ നമ്മളെ ഈ ഭാഗം ഇങ്ങനെ കീഴ്ന്നിരിക്കും. ഇങ്ങനെ നിൽക്കുന്ന മൂക്കാണെങ്കിൽ അവർക്ക് സാമ്പത്തിക സുസ്ഥിരത ഉണ്ടാകും എന്നാണ് പറയുന്നത്. ദ്വാരം മറഞ്ഞ മൂക്കിന് സാമ്പത്തിക സുസ്ഥിരത ഉണ്ടാകും എന്നാണ് പറയുന്നത്. കെട്ടിയിരിപ്പുണ്ടാവും ധനം. ദ്വാരം കാണുന്ന മൂക്കാണെങ്കിൽ സാമ്പത്തികം കയ്യിൽ നിൽക്കില്ല, ധനം വരും. വലിയ ദ്വാരം ഉള്ള നീണ്ട മൂക്കാണെങ്കിൽ പ്രത്യക്ഷത്തിൽ നമ്മളിങ്ങനെയൊക്കെ നോക്കുമ്പോൾ തന്നെ നമുക്ക് വലിയ ദ്വാരമുള്ള നീണ്ട മൂക്കാണെങ്കിൽ ഒരുപക്ഷെ പൂർവികന്മാർ സമ്പാദിച്ച സ്വത്ത് ഉണ്ടെങ്കിൽ കൂടി അത് നഷ്ടപ്പെട്ടു പോകുന്നതാണ്. അതാണ് മൂക്കിൻ്റെ ഒരു ലക്ഷണശാസ്ത്രം. ഇനി ചെവി, രണ്ടാമത് ചെവിയാണ്. ചെവി രണ്ട് തരത്തിലുണ്ട്. സാധാരണ ചെവിയുണ്ട്, കുടച്ചെവിയുണ്ട്, ഗണപതി ചെവിയുണ്ട്. കുടച്ചെവി എന്ന് പറയുമ്പോൾ നമ്മൾ ഒരല്പം ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ നിൽക്കും. ഈ പുറത്തോട്ട് നിൽക്കുന്ന ചെവിക്കാണ് കുടച്ചെവി എന്ന് പറയുന്നത്. ഈ കുടച്ചെവി വന്നിട്ട് ഈ താഴ്ഭാഗം താടിയോട് ഇങ്ങനെ അമർന്ന് നിൽക്കും, ഇങ്ങനെ അമർന്ന് നിൽക്കും. ഇങ്ങനെ അമർന്ന് നിൽക്കുന്ന ചെവി കുടച്ചെവിയോട് കൂടി നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഉദ്യോഗലബ്ധിയിലൂടെ ധനമുണ്ടാവും എന്നാണ് പറയുന്നത്.
അതുപോലെ തുമ്പിക്കൈയുടെ രൂപത്തിൽ ചെവിയുടെ ഈ ഷേപ്പ് തുമ്പിക്കൈയുടെ രൂപത്തിൽ വന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ മറിഞ്ഞു വന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ, ഇവിടെ ഒരു സ്റ്റെപ്പ് പോലെ ഉണ്ടാവും, ഇങ്ങനെ നിൽക്കുകയാണെങ്കിൽ അവർക്ക് സാമ്പത്തികം മാത്രമല്ല ഒപ്പം പ്രശസ്തി ഉണ്ടാവും. ഒരു കാലത്തും അവരുടെ സമ്പത്തിനോ പ്രശസ്തിക്കോ ഒരു കാരണവശാലും ബുദ്ധിമുട്ട് വരില്ല. നമ്മൾ ഈ പ്രധാനപ്പെട്ട നമുക്ക് ഒരു ലാലിൻ്റെ, പ്രധാന മോഹൻലാലിൻ്റെ ചെവി തന്നെ നമുക്ക് ഉദാഹരണമായിട്ട് പറയാം. അദ്ദേഹത്തിൻ്റെ പ്രശസ്തിക്കുള്ള പ്രശസ്തിക്കുള്ള ഹേതുവായിട്ടുള്ള ഒരു ചെവിയാണ് ഈ ഗണപതി ചെവി എന്ന് പറയുന്നത്. അപ്പോൾ ഗണപതി ചെവിയുള്ള ആളുകൾക്ക് സമ്പത്തുണ്ടാവും, വറ്റാത്ത പ്രശസ്തി ഉണ്ടാവും. ശരിക്കും നിങ്ങൾ നിരീക്ഷിക്കുക, ഒബ്സർവ് ചെയ്യുക. മമ്മൂട്ടി അദ്ദേഹത്തിൻ്റെ സാമ്പത്തിക സുസ്ഥിരതയ്ക്കും പ്രശസ്തിക്കും കാരണം അദ്ദേഹത്തിൻ്റെ നെറ്റിയാണ്, ഉയർന്ന നെറ്റിയാണ്. ഉയർന്ന നെറ്റിയുള്ള ഒരാളെ സംബന്ധിച്ച് സാമ്പത്തിക സുസ്ഥിരതയുണ്ടാവും, പ്രശസ്തി ഉണ്ടാവും. അങ്ങനെ ലക്ഷണശാസ്ത്രങ്ങളിൽ അതുപോലെ ചുണ്ട്, മാംസനിബദ്ധമായ ചുണ്ട്, മാംസനിബദ്ധമായ ചുണ്ട് ഉള്ള ആളുകൾക്ക് ലക്ഷ്മിയോഗം ഉണ്ടാവും. ചുണ്ട് നേർത്തതാണെങ്കിൽ വിദ്വത്വം ഉണ്ടാവും, പക്ഷേ ലക്ഷ്മിയോഗം ഉണ്ടാവത്തില്ല. നീളം കൂടിയ ചുണ്ടുകളാണെങ്കിൽ നീളം കൂടിയ ചുണ്ടുകളാണെങ്കിൽ ഒരു കാലത്തിലും അന്നത്തിന് മുട്ടത്തില്ല. സാമാന്യനെ നമ്മളെ കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നു പോകാനുള്ള ധനം കിട്ടും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നീളം കുറഞ്ഞ ചുണ്ടുകളാണെങ്കിൽ അഗ്രസീവ്നെസ് ഉണ്ടാവും, പക്ഷേ ധനം ഉണ്ടാവണമെന്നില്ല. അതുപോലെ പുരികക്കൊടി, ഉയർന്നിരിക്കുന്ന പുരികക്കൊടിയാണെങ്കിൽ അവർ ജീവിതത്തിൽ പതുക്കെ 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 ഉയർന്ന് വലിയ നിലയിൽ എത്തിച്ചേരും. ഉയർന്ന പുരികക്കൊടി. പുരികക്കൊടിയിൽ തന്നെ വലത് ഭാഗം വലത് ഭാഗം ഉയർന്നിരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന് പ്രശസ്തി ഉണ്ടാവും, പേരുണ്ടാവും. ബേസിക്കലി അദ്ദേഹം എഞ്ചിനീയർ ആയിരിക്കും. ഇടത് ഭാഗം ഉയർന്നിരിക്കുകയാണെങ്കിൽ അദ്ദേഹം ഏതെങ്കിലും വലിയ സംരംഭങ്ങൾ ചെയ്യുന്നവനായിരിക്കും. കമാൻഡോ പവർ ഉണ്ടാവും, കമാൻഡ് കമാൻഡ് പവർ ഉണ്ടാവും, കമാൻഡോ പവർ ഉണ്ടാവും. ഇങ്ങനെയാണ് മുഖത്തിൻ്റെ ലക്ഷണങ്ങൾ പറയുന്നത്.
ത്രികോണ സ്വരൂപത്തിലുള്ള മുഖം ഒരാൾക്കുണ്ടെങ്കിൽ ആ വ്യക്തികളോട് നമ്മൾ മത്സരിക്കാൻ പോകരുത്, യുദ്ധത്തിന് പോകരുത്. അത് വളരെ ദോഷം ചെയ്യുമെന്നാണ് പറയുന്നത്. ത്രികോണം, ഇങ്ങനെ ത്രികോണ സ്വരൂപം മുഖത്തിനുണ്ടെങ്കിൽ തലയുടെ ഈ ഭാഗം ഇങ്ങനെ ഉയർന്നിരിക്കും, ഇങ്ങനെ വന്നിട്ട് ഏതാണ്ട് ഇങ്ങനെ വരുന്ന ത്രികോണ സ്വരൂപമായ മുഖമുണ്ടെങ്കിൽ അവരോട് യുദ്ധത്തിന് പോകരുത്. വളരെ വേഗത്തിൽ പ്രവർത്തിക്കാനും എതിർകക്ഷിക്ക് ശക്തമായ ആഘാതം ഏൽപ്പിക്കാനും കഴിവുള്ള അസാമാന്യമായ പാടവത്തിൻ്റെ ഉടമകളായിരിക്കും അവർ. ശ്രദ്ധിച്ച് അവരോട് ഇടപെടണം. അവരെ വിശ്വാസത്തിലെടുത്ത് മുന്നോട്ട് പോകുന്നതും ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ചിലപ്പോൾ ജീവിതത്തിൽ ബുദ്ധിമുട്ടുകൾ അനുഭവിച്ചെന്ന് വരും. അപ്പോൾ ഓരോന്നിനും ഒരു കാറ്റഗറി ഉണ്ട്. ത്രികോണ സ്വരൂപമായ മുഖമുള്ള ആളുകൾക്ക് ത്രികോണ സ്വരൂപന്മാരായിരിക്കുന്ന ആളുകൾ ഓക്കെയാണ്. ചതുരസ്വരൂപമായ മുഖമുള്ള ആളുകൾക്ക് ചതുരസ്വരൂപ മുഖം ഓക്കെയാണ്. അങ്ങനെയുണ്ട് കേട്ടോ. വട്ടമുഖമാണെങ്കിൽ ആ വട്ടമുഖമുള്ള ആളുകൾ ഓക്കെയാണ്. വട്ടമുഖവും ത്രികോണവും പറ്റില്ല, ചതുരവും വൃത്തവും പറ്റില്ല. അങ്ങനെയൊക്കെ ഓരോ നിയമങ്ങളുണ്ട്. ഏതായിരുന്നാലും ലക്ഷ്മി യോഗം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് മൂക്ക്, ഒന്ന് ചെവി, മറ്റൊന്ന് വായ. ഈ മൂക്കിലാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും കോടീശ്വരനൊന്നായില്ലെങ്കിലും അടിസ്ഥാനപരമായിട്ട് രക്ഷപ്പെട്ടു പോകാനുള്ള ഉദ്യോഗമോ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഈ ദ്വാരം മറഞ്ഞ മൂക്കിനുണ്ടാവും. എന്നാൽ ചെവി ആനയുടെ തുമ്പിക്കൈ പോലെ ഇങ്ങനെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ പറ്റാത്ത പ്രശസ്തിയും നശിക്കാത്ത ധനവും ഉണ്ടാവും. ചുണ്ടുകൾ മാംസബദ്ധമായി ചുവന്നിരിക്കുകയാണെങ്കിൽ, ലിപ്സ്റ്റിക് ഇട്ടിട്ടല്ല കേട്ടോ, അല്ലാതെ ചുവന്നിരിക്കുകയാണെങ്കിൽ അവർക്ക് ധാരാളം ധനം ഉണ്ടാവും. അവരുടെ ബിസിനസ്സിലൂടെ വലിയ ആളുകളായിത്തീരും, പ്രശസ്തി ഉണ്ടാവും. അപ്പം ഇതാണ് മുഖലക്ഷണം. ഇത് ധനവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ മാത്രമാണ് കേട്ടോ, മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഞാൻ കടന്നിട്ടില്ല. മുഖലക്ഷണം പലതുമുണ്ട്. ഏതായിരുന്നാലും ഒരു സാമാന്യമായ അറിവിന് വേണ്ടി പറഞ്ഞാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.